ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പൊലീസ് പിടിച്ചെടുത്തതും കണ്ടുകെട്ടിയതുമായ വാഹനങ്ങൾ പാർട്സുകൾ വേർപെട്ട് വാരി വലിച്ചിട്ട നിലയിൽ.
പൊലീസ് പിടിച്ചെടുത്തതും കണ്ടുകെട്ടിയതുമായ വാഹനങ്ങൾ കോട്ടപ്പുറം ടോൾ ഗേറ്റിന് സമീപം പാർട്സുകൾ വേർപെട്ട് തിരിച്ചറിയാൻ പറ്റാത്ത വിധം വാരി വലിച്ചിട്ട നിലയിൽ കണ്ടെത്തി. വാഹനങ്ങളെല്ലാം വർഷങ്ങളായി മഞ്ഞും മഴയും വെയിലുമേറ്റ് തുരുമ്പായി തീർന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് പിടിച്ചെടുത്ത നിരവധി വാഹനങ്ങളാണ് ഒന്നിനും പറ്റാത്ത വിധം തുരുമ്പ് പിടിച്ച് നാശമായിട്ടുള്ളത്. പിടിച്ചെടുത്തതും ഉപേക്ഷിച്ചതുമായ വാഹനങ്ങൾ റോഡുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും നീക്കം ചെയ്യണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ബൈപ്പാസിൽ നിന്നും കോട്ടപ്പുറം ടോൾ ഗേറ്റിന് സമീപത്തുള്ള അപ്രോച്ച് റോഡിൽ വാഹനങ്ങൾ പോലീസ് തള്ളിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ ആദ്യം പോലീസ് മൈതാനത്തും പിന്നീട് ബൈപ്പാസിലും സൂക്ഷിക്കുന്ന രീതിയിലായിരുന്നു നേരത്തെ പോലീസ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ പിടിച്ചെടുത്ത ഇത്തരം വാഹനങ്ങൾ ബൈപ്പാസിൽ ദീർഘകാലം പാർക്ക് ചെയ്യുന്നത് മറ്റു വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകടങ്ങൾക്കും മരണങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്ന ആക്ഷേപത്തെ തുടർന്ന് കുറെ വാഹനങ്ങൾ കൊടുങ്ങല്ലൂർ പോലീസ് കോട്ടപ്പുറം ടോൾ ഗേറ്റിന് സമീപത്തേക്ക് മാറ്റുകയായിരുന്നു. വാഹനങ്ങളുടെ ബാറ്ററികൾ, ടയറുകൾ, പെയിന്റ്, മറ്റു ഭാഗങ്ങൾ തുടങ്ങിയവ ക്ഷയിച്ച് പരിസ്ഥിതി പ്രശ്നവുമുണ്ടാക്കുമെന്ന ആശങ്കയുമുണ്ടായിരുന്നു. ദേശീയപാത നവീകരണ പ്രവൃത്തികൾ നടന്നുവരുന്നതിനാൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മാണത്തിനും തടസ്സങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന വാഹനങ്ങളാണ് കരാറുകാർ പിന്നെയും ജെ സി ബി ഉപയോഗിച്ച് മറ്റു സ്ഥലത്തേക്ക് തള്ളിമറിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് സിഗ്നൽ വശത്തും അവിടെയുണ്ടായിരുന്ന വാഹനങ്ങൾ ദേശീയപാത കരാറുകാരൻ മറ്റു വശങ്ങളിലേക്കും തള്ളിമറിച്ച നിലയിൽ കാണാം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.